ഇക്കഴിഞ്ഞ മെയ് 21-നാണ് അവന്തികയുടെ പുതിയ സൈക്കിൾ മോഷണം പോയത്. വീടിന് മുന്നിലിരുന്ന സൈക്കിൾ പട്ടാപ്പകലെത്തിയ കള്ളൻ കൂസലില്ലാതെ എടുത്തു മുങ്ങി. പോലീസ് അന്വേഷണം ആരംഭിച്ചെങ്കിലും കള്ളനെ കിട്ടിയില്ല. SSLCക്ക് 10-ൽ 10 A+ നേടിയ മിടുക്കിയാണ് അവന്തിക. +1 സ്കൂളിലേക്ക് പോകാനാണ് സൈക്കിൾ വാങ്ങിയത്. അത് മോഷണം പോയതോടെ ഈ സാധാരണ കുടുംബം സങ്കടത്തിലായി. അങ്ങനെയാണ് വിദ്യാഭ്യാസ മന്ത്രിയോട് കാര്യം പറയാൻ അവന്തിക തീരുമാനിക്കുന്നത്.
എൻ്റെ സൈക്കിൾ മോഷണം പോയതാണ്. മെയ് 21-ന് പോയത്. ഞാൻ മെയിൽ അയച്ചപ്പോൾ തന്നെ 2 ദിവസത്തിനുള്ളിൽ അവർ ഫോൺ വിളിച്ചായിരുന്നു. ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ കോണ്ടാക്ട് ചെയ്തപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി.
ഞാനപ്പോൾ തന്നെ അതിലിടപെട്ടിരുന്നു. എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിമാരോട് പറഞ്ഞ് ആ കുട്ടിയായിട്ട് ബന്ധപ്പെട്ടിരുന്നു, സ്കൂളുമായിട്ട് പിന്നെ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടു. പക്ഷേ സൈക്കിൾ കിട്ടിയില്ല.
അവന്തികയുടെ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് മന്ത്രിയുടെ ഓഫീസ് ഉറപ്പു നൽകി. എന്നാൽ ഇത്ര പെട്ടെന്ന് തന്നെ ഒരു സൈക്കിൾ സമ്മാനം കിട്ടിയത് അവന്തികയ്ക്ക് സർപ്രൈസായി.
പുതിയ സൈക്കിൾ കിട്ടുന്നൊന്നും ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഭയങ്കര സന്തോഷമായി.
അയാൾ വന്നുള്ള ഒരു കളവ് കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒരു സൈക്കിളല്ല, ഒരുപാട് സൈക്കിൾ എടുത്തായിട്ട് തോന്നിയത്. കാരണം അത്രയും ഫ്രീ ആയിട്ടാണ് വന്നത്. വീട്ടിൽ കണ്ടാൽ അറിയാം, അത്രയും ഫ്രീ ആയിട്ട് വന്നൊരു വീടിന് മറ്റേ സ്വന്തം സൈക്കിൾ എടുത്ത് പോണ പോലെയാണ് അങ്ങോട്ട് പോയത്. അങ്ങനെ വിളി വന്നില്ല.
2 ദിവസം വിളിച്ചു. അവർ വിളിച്ച് പറഞ്ഞ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റേഷനിലേക്ക്, പറഞ്ഞിട്ടുണ്ട് ഇനി 2 ദിവസത്തിനുള്ളിൽ എന്തെങ്കിലും മൂവ്മെന്റ് ഇല്ലയെന്ന് കണ്ടാൽ തിരിച്ച് നിങ്ങൾ എന്നെ വിളിച്ച് പറയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി.
Mathrubhumi News, കൊച്ചി.
ആദിത്യൻ ഓമനക്കുട്ടൻ ചേരുന്നു. ഒപ്പം ആദിത്യൻ, ഒരു സൈക്കിൾ കിട്ടുമ്പോഴുള്ള സന്തോഷം നമുക്കറിയാം. അത്രയും ദുഃഖമായിരിക്കും ആ സൈക്കിൾ നഷ്ടപ്പെടുമ്പോഴും. പിന്നെ ഒരു സാധാരണ കുടുംബം അവരെത്ര കഷ്ടപ്പെട്ടായിരിക്കും അത് സ്വരുക്കൂട്ടി ആ സൈക്കിൾ വാങ്ങിയതും അതിലൂടെ ആ മകൾക്കൊരു സന്തോഷം കൊടുക്കാൻ വിചാരിച്ചതും എന്നൊക്കെ മനസ്സിലാവും. അതിനിടയിൽ ഏതായാലും മന്ത്രിയുടെ ഇടപെടൽ അത് ഗംഭീരായി.
ഈ കൊച്ചുകുട്ടികൾ മന്ത്രിമാരോടും കളക്ടർമാരോടും ഒക്കെ ഓരോ ആഗ്രഹങ്ങൾ പറയുന്നതും അവരെ സാധിച്ചു കൊടുക്കുന്നതും പ്രശ്നപരിഹാരം കാണുകയൊക്കെ ചെയ്യുന്നതിൻ്റെ വാർത്തകൾ നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഇപ്പോൾ ഏറ്റവും പുതിയൊരു വാർത്ത കൊച്ചിയിൽ നിന്ന്. കൊച്ചിക്കാരിയായ അവന്തികയുടെ ആവശ്യം സാധിച്ചു കൊടുത്തിരിക്കുകയാണ് മന്ത്രിമാമൻ. അതും അവന്തിക നേരിട്ട് ആവശ്യപ്പെട്ടതാണ് എന്നുള്ളതാണ്. അവന്തികയുടെ സൈക്കിൾ അവന്തികയ്ക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ട സൈക്കിളായിരുന്നു. എടുത്തിട്ട് അധികം നാളായിട്ടില്ല, പുതിയ സൈക്കിളാണ്. അവന്തിക വളരെ മിടുക്കിയാണ് പഠനത്തിൽ. SSLCക്ക് 10-ൽ 10 A+ വാങ്ങിയ മിടുക്കി. ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷയാണ് അവന്തിക. ഒരു സാധാരണ കുടുംബമാണ്, അച്ഛനൊരു പച്ചക്കറി കച്ചവടമാണ്. അങ്ങനെ ഒരു സൈക്കിൾ മേടിച്ചു കൊടുക്കുന്നു. ആ സൈക്കിൾ അവന്തിക പൊന്നുപോലെ നോക്കുകയാണ് ആ സൈക്കിളിനെ. അങ്ങനെ സ്കൂളിലേക്ക് +1 ഈ സൈക്കിൾ ചവിട്ടി സ്കൂളിലേക്ക് പോകാനാണ് അവന്തിക കാത്തിരിക്കുന്നത്. അങ്ങനെ സ്കൂൾ തുറക്കാനിരിക്കുകയാണ്. അതിൻ്റെ തൊട്ട് മുന്നത്തെ ആഴ്ചയിൽ ഒരു കള്ളൻ, അതും പട്ടാപ്പകലൊരു കൂസലും ഇല്ലാതെ വന്ന് വീടിൻ്റെ മുന്നിലിരുന്ന സൈക്കിൾ, ആ CCTV ദൃശ്യങ്ങൾ കണ്ടാൽ നമുക്ക് തോന്നിപ്പോകും അത് അയാളുടെ സൈക്കിൾ ആണോ എന്ന് തോന്നിപ്പോകും. അത്തരത്തിൽ ആ സൈക്കിൾ എടുത്ത് മുങ്ങിക്കളഞ്ഞു. അപ്പോൾ ആ വളരെ സങ്കടത്തിലായ കുടുംബം പോലീസിൽ ചെന്നു, പോലീസിനെ സമീപിച്ചു, പോലീസ് അന്വേഷണം ആരംഭിച്ചു. പക്ഷേ ആ സൈക്കിളും കള്ളനെയും കിട്ടിയിട്ടില്ല. അങ്ങനെ വളരെ സങ്കടത്തിലായ അവന്തിക ഏറ്റവും ഒടുവിൽ വിദ്യാഭ്യാസ മന്ത്രിയോട് നേരിട്ട് കാര്യം അവതരിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെയാണ് മെയിൽ അയക്കുന്നത്. അപ്പോൾ ആ മെയിലിന് റിപ്ലൈ ആയിട്ട്, പ്രതികരണമായിട്ട് ലഭിച്ചത് എത്രയും പെട്ടെന്ന് തന്നെ പരിഹാരം കാണുമെന്നാണ്. പക്ഷെ അപ്പോൾ പോലും അവന്തിക കരുതുന്നില്ല ഇത്തരത്തിലൊരു സർപ്രൈസ് അവന്തികയെ കാത്തിരിക്കുന്നുണ്ട്. എന്തായാലും മന്ത്രിമാമൻ നേരിട്ടെത്തി ഈ പ്രവേശനോത്സവത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ വിലയിരുത്താൻ എത്തിയ മന്ത്രി അവന്തികയ്ക്ക് ഒരു സൈക്കിൾ സമ്മാനിച്ചു. അത് മാത്രമല്ല, ആ സൈക്കിൾ കൊണ്ടൊന്നും ആവില്ല, അല്ലെങ്കിൽ ആ സൈക്കിൾ പുതിയൊരു സൈക്കിൾ സമ്മാനം മാത്രമല്ല, തൻ്റെ സൈക്കിൾ എടുത്തു മുങ്ങിയ ആ കള്ളനെയും ഉടൻ പിടികൂടുമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. മന്ത്രി മാത്രമല്ല, മേയറും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ അവന്തികയോടും കുടുംബത്തോടും ഒക്കെ സംസാരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ കള്ളനെ പിടികൂടുമെന്നാണ് അവന്തികയുടെ കുടുംബത്തിന്.
അതെ, എത്രയും പെട്ടെന്ന് കള്ളനെ പിടിക്കട്ടെ. സൈക്കിൾ കിട്ടി, തിരികെ കിട്ടിയെങ്കിലും തിരികെ കിട്ടിയതൊരു പുതിയ സൈക്കിളാണെങ്കിൽ പോലും ആ പോയ സൈക്കിൾ പോയില്ലേ, അതിന്റെ സങ്കടം അത് എത്ര പറഞ്ഞാലും മതിയാവില്ല ആദിത്യന്. അത് ശരിയാണ്.